ഗൗതം, മറ്റൊരു കാര്യം, ഇപ്പം നേരത്തെ പറഞ്ഞതുപോലെ തന്നെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഇപ്പം അന്ന് 2014 അവസാനമായി തെരഞ്ഞെടുപ്പ് നടന്നത്. അന്ന് ഏകദേശം 10 വർഷത്തിന് ശേഷമാണ് വീണ്ടും തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നത്. അന്നുണ്ടായിരുന്ന സാഹചര്യമല്ല ഇപ്പോൾ അവിടെയുള്ളത്. അന്ന് ഈ കശ്മീർ താഴ്വര ഇത്രയും ശാന്തമായിരുന്നില്ല. ശാന്തമായതിനു ശേഷം നടക്കുന്ന ഒരു തെരഞ്ഞെടുപ്പാണ്. അതുകൊണ്ട് തന്നെ ജനങ്ങളൊക്കെ വളരെ വലിയ രീതിയിൽ ബൂത്തിലേക്ക് എത്തുന്ന ഒരു കാഴ്ചയെ നമുക്ക് കാണാൻ സാധിച്ചില്ലേ?
അല്ലെങ്കിൽ മുൻപ് ജമ്മു കാശ്മീരിൽ ഇത്ര മികച്ച രീതിയിൽ ഒരു തെരഞ്ഞെടുപ്പ് കശ്മീരിൻ്റെ ചരിത്രത്തിൽ മുൻപ് ഒരിക്കലും ഉണ്ടായിട്ടില്ല എന്നതാണ് വസ്തുത. കാരണം മുൻപ് നമുക്കറിയാം, ജമ്മു കാശ്മീരിൽ ആ തെരഞ്ഞെടുപ്പ് കാലയളവിലെല്ലാം ബഹിഷ്കരണം വിഘടനവാദികളുടെ ഭാഗത്ത് നിന്നുണ്ടാകുമായിരുന്നു. തീവ്ര സംഘടനകളും അതോടൊപ്പം തന്നെ വിഘടനവാദികളും ആഹ്വാനം ചെയ്യുന്ന ബന്ദും അതോടൊപ്പം തന്നെ ബോയ്ക്കോട്ടുമാണ് ജമ്മു കാശ്മീരിൽ പ്രധാനമായും നടന്നിരുന്നത്. അതിനാൽ തന്നെ ജനാധിപത്യത്തിന്റെ ഉത്സവം എന്ന് നാം വിശേഷിപ്പിക്കുന്ന ഈ വോട്ടെടുപ്പിൽ പങ്കെടുക്കുവാൻ ആളുകൾക്ക് താല്പര്യമുണ്ടെങ്കിലും ഈ ഭയം മൂലം, പ്രത്യേകിച്ച് തീവ്രവാദികളെയും വിഘടനവാദികളോടുമുള്ള ഭയം മൂലം ജനങ്ങൾ, പ്രത്യേകിച്ച് സ്ത്രീകളും ഒക്കെ അടങ്ങുന്ന ജനക്കൂട്ടം പൊതുവെ പോളിംഗ് ബൂത്തിലേക്ക് എത്താൻ മടിച്ചിരുന്നു. അഥവാ പോളിംഗ് ബൂത്തിലേക്ക് എത്തുകയാണെങ്കിൽ തന്നെ അവരെ തോക്ക് ഉൾപ്പെടെയുള്ള ആയുധങ്ങളുമായി എത്തി ഭീഷണിപ്പെടുത്തുകയും ആ ഭീഷണിയുടെ അടിസ്ഥാനത്തിൽ ആളുകൾ പുറത്തിറങ്ങാതിരിക്കുകയും ഒക്കെ ചെയ്യുന്നതായിരുന്നു മുൻപ് ആ തെരഞ്ഞെടുപ്പ് ദിവസങ്ങളിലെ ജമ്മു കാശ്മീരിന്റെ കാഴ്ചയെങ്കിൽ ഇപ്പോൾ അതിൽ വലിയ തോതിലുള്ള മാറ്റം വന്നിരിക്കുന്നു എന്നതാണ് വസ്തുത. നമ്മൾ തെരഞ്ഞെടുപ്പ് സമയങ്ങളിൽ ബൂത്തിൽ നിന്ന് ഉൾപ്പെടെ ആ സമയങ്ങളിൽ നമ്മൾ ജമ്മുവിൽ നിന്നും അതോടൊപ്പം തന്നെ ശ്രീനഗറിൽ നിന്നുമൊക്കെ ലൈവ് റിപ്പോർട്ടിംഗ് നടത്തിയതാണ്. അന്ന് നമ്മുടെ ക്യാമറയ്ക്ക് മുന്നിൽ തന്നെ ധാരാളം വോട്ടർമാരെ നമുക്ക് കാണാൻ സാധിക്കുമായിരുന്നു. സെപ്റ്റംബർ 18, സെപ്റ്റംബർ 25, അതോടൊപ്പം തന്നെ ഒക്ടോബർ 1 എന്നിങ്ങനെ 3 ഫേസായാണ് തെരഞ്ഞെടുപ്പ് നടന്നത്. ഈ 3 ഫേസ് കൂടി കണക്ക് കൂട്ടുമ്പോൾ 63% പേർ ജമ്മു കാശ്മീരിൽ വോട്ട് രേഖപ്പെടുത്തി. കശ്മീരിന്റെ ചരിത്രത്തിലെ ഏറ്റവും മികച്ച പോളിംഗ് ആണ് രേഖപ്പെടുത്തിയത്. പ്രത്യേകിച്ച് 1989കളുടെ അവസാനത്തിൽ ഇൻഷുറൻസി ശക്തമായതിനു ശേഷം പിന്നീട് 3 പതിറ്റാണ്ട് വിവിധ വിഘടനവാദ സംഘടനകൾ, പ്രത്യേകിച്ച് ഓൾ പാർട്ടി ഹുറിയത് കോൺഫറൻസിനെ പോലെയൊക്കെയുള്ള സംഘടനകളുടെ ആഹ്വാനപ്രകാരം വോട്ടെടുപ്പ് ബഹിഷ്കരിക്കുന്ന ഒരു ശൈലി പൊതുവെ ഇവിടെ ഉണ്ടായിരുന്നു. അതിനെല്ലാം മാറ്റം വന്നിരിക്കുന്നു. ആർട്ടിക്കിൾ 370 മരവിപ്പിച്ച ശേഷം നടന്ന തെരഞ്ഞെടുപ്പിൽ വളരെ നിർണായകമായ വോട്ടിംഗ് ആണ് നടന്നത്. 63% എന്ന് പറയുമ്പോൾ അത് കേന്ദ്ര സർക്കാരിനും കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനും നൽകുന്ന ആത്മവിശ്വാസം ചെറുതല്ല. കാരണം ഈ ആർട്ടിക്കിൾ 370 മരവിപ്പിച്ചതിനെ ചോദ്യം ചെയ്തുകൊണ്ട് നമുക്കറിയാം ധാരാളം രാഷ്ട്രീയ പാർട്ടികൾ ഉൾപ്പെടെ ജമ്മു കാശ്മീരിൽ നിലവിലുണ്ട്. BJP ഒഴികെ മറ്റു പ്രധാനപ്പെട്ട പാർട്ടികൾ PDP ആണെങ്കിലും നാഷണൽ കോൺഫറൻസ് ആണെങ്കിലും കോൺഗ്രസ് ആണെങ്കിലും മറ്റ് ചെറു കക്ഷികൾ, സജാദ് ലോഡിയുടെ ജമ്മു കാശ്മീർ പീപ്പിൾസ് കോൺഫറൻസ്, അതോടൊപ്പം തന്നെ എഞ്ചിനീയർ റഷീദിന്റെ അവാമി ഇത്തിഹാദ് പാർട്ടി, ഇതെല്ലാം ഇവിടുത്തെ പ്രാദേശിക കക്ഷികളാണ്. ഈ കക്ഷികളെല്ലാം ആർട്ടിക്കിൾ 370 മരവിപ്പിച്ചതിനെ എതിർക്കുന്ന പാർട്ടികളാണ്. അതിൽ BJP മാത്രമാണ് അതിനെ അനുകൂലിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായും അത്ര വലിയൊരു പരീക്ഷണം കേന്ദ്ര സർക്കാരും BJPയും ജമ്മു കാശ്മീരിൽ നടപ്പാക്കുമ്പോൾ അതിനുശേഷം നടക്കുന്ന തെരഞ്ഞെടുപ്പ് സ്വാഭാവികമായും വളരെ നിർണായകമാകും. എന്തായാലും 63% മുകളിൽ വോട്ടിംഗ് രേഖപ്പെടുത്തി എന്ന് പറയുന്നത് കേന്ദ്ര സർക്കാരിനും കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനും നൽകുന്ന ആത്മവിശ്വാസം ചെറുതല്ല. നിഖിൽ.